ഹായ് ഡിയേഴ്സ്, അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഓണത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓണമൊക്കെ കഴിഞ്ഞ് ഒത്തിരി ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്ക് ഇതൊക്കെത്തിനും സമയം കിട്ടിയത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ കാണുമല്ലേ? അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല അല്ലേ? എന്നാലും കുഴപ്പമില്ല, എന്താ ചെയ്യാനാണ്. അപ്പോൾ ഇതാ ഞാനും ഐസക്കുട്ടിയൊക്കെ ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ ഓണത്തിന് ആതിരൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. നമ്മളെല്ലാ ഓണവും വിഷുവൊക്കെ ആതിരൻ്റെ വീട്ടിലാണ് പോവൽ. അപ്പോൾ ഓള് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോവണത്. ഐസക്കുട്ടി നല്ല സന്തോഷത്തോടൊക്കെ പോരുന്നുണ്ട് കേട്ടോ. ഓൻ പോരുന്നത് വെറും അലമ്പുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഒന്നും എനിക്കിഷ്ടാവില്ല, എന്നാലാണെങ്കിലും കൂടെ പോരും വേണം എനിക്ക്. അങ്ങനെ ഞങ്ങളിതാ അവിടെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഇതാ ആതുണ്ട്, അത് പപ്പടമൊക്കെ പിടിച്ചിട്ട് ഇതാ അവിടെ ഇങ്ങനെ നടക്കണു. ഓൻ്റെ ഉപ്പൊക്കെ ചോറ് തിന്നുകയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ അയൽവാസി തന്നെയാണ്. എന്ത് ചെയ്യാനാ, വെയിലത്ത് വന്നുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു. വേഗം റൂമിൽ കയറിയിട്ട് ഫാൻ ഇട്ടിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അവിടെ വേറെ കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. അവരത് കഴിഞ്ഞിട്ടാണ് നമുക്കിരിക്കാൻ വേണ്ടിയിട്ട്. ഐസക്കുട്ടി ഇതാ പീലിക്കുട്ടീൻ്റെ സൈക്കിളൊക്കെ എടുത്തിട്ട് ഭയങ്കര ഓട്ടലാണ് കേട്ടോ. അപ്പോൾ പീലി ഇന്ന് വൈകിട്ടൊക്കെ ആയിട്ട് വരും. ഓളെ ചേച്ചീൻ്റെ മോളാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ ഫുഡൊക്കെ വിളമ്പി ഞങ്ങളിത് അവിടെ ഇരിക്കുകയാണ് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ തരം കറികളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്. ഓരോന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഓരോന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഹൈസീന് ചോറൊന്നും വേണ്ട, ഓനക്ക് വേണ്ടത് ഇതാ ആ കൊടു നിൽക്കണ സംഭവം ഉണ്ടല്ലോ, ശർക്കര വരട്ടിയോ പിന്നെ അതേപോലെ ചിപ്സും അതൊക്കെയാണ് കേട്ടോ ഓനക്ക് വേണ്ടത്. പിന്നെ പപ്പടും അത് മാത്രം മതി. പിന്നെ ഇതാ ആ കാണുന്ന ജനാലിലും കൊത്തി പിടിച്ച് കയറി നിൽക്കുകയായിരുന്നു കേട്ടോ അവൻ്റെ പരിപാടി. പായസം വേണമെന്ന് പറഞ്ഞിട്ട് പായസം കൊടുത്തപ്പോൾ അത് വേണ്ട. അങ്ങനെ ഇതിൽ നിന്ന് കുറേ ചിപ്സൊക്കെ വാരി തിന്നിട്ട് ആ ജനാൽമ കയറുക, അങ്ങോട്ട് ഇറങ്ങുക, അങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഓനിങ്ങനെ ടൈം കളഞ്ഞ് ഞാൻ അവിടെ ഇരുന്നിട്ട് ഫുഡും കഴിച്ച്. ഓനക്ക് ചോറ് വേണ്ടത്രേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഓണപ്പൂക്കളം നോക്കാൻ പോയി, ഫോട്ടോ എടുക്കാൻ നിന്ന്. എല്ലാത്തിൻ്റെയും ലാസ്റ്റ് ഒരു ഗ്ലാസ് പായസം കൂടെ കുടിച്ചപ്പോൾ സംഭവം അങ്ങ് ഉഷാറായി. വയറും നിറഞ്ഞ് ക്ഷീണം കൊണ്ട് എനിക്ക് നടക്കാനും വയ്യ ഇരിക്കാനും വയ്യ എന്നുള്ള അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആതിരൻ്റെ ഡ്രസ്സ് ഇതാണ് കേട്ടോ ഓണത്തിൻ്റെ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇതാ അവൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ അറിയാത്ത പോലെ നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കണം കേട്ടോ. എനിക്ക് ചിരി വന്നു, നാണം വന്ന് എന്തൊക്കെയോ അയക്കണ്, ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആള്. അങ്ങനെ ഞാനിത് എല്ലാം കുത്തി പൊന്തി എണീറ്റ് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ വീടിരിക്കൽ നിങ്ങളൊക്കെ എന്തൊക്കെ കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് ചോദിച്ചിരുന്നു കേട്ടോ. ആങ്ങളമാരെന്താ വാങ്ങിച്ചു തന്നത് അനിയത്തിക്ക് എന്നൊക്കെ. അപ്പോൾ ഫസ്റ്റ് താങ്കളെ വാങ്ങിച്ചു കൊടുത്തതാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് താങ്കളൻ്റെ വക കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ആങ്ങളൻ്റെ വകയാണ് ഈ കാണുന്ന ഒരു ഫ്രെയിമും അതേപോലെ ഒരു വെള്ളപ്പത്തിൻ്റെ ചട്ടിയും കൂടെ രണ്ടാമത്തെ ആങ്ങള കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ ആങ്ങളൻ്റെ വക അടുക്കളയിലേക്ക് ഒരു ടേബിളും അതിനുള്ള കസാരകളും അതിനിട്ടാണ് കൊടുത്തിരുന്നത്.
അപ്പോൾ ഇതൊക്കെ എന്നോട് ചോദിച്ചിട്ട് കുറേ കാലമായിക്കണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടും കുറേ കാലമായിക്കണ്, പക്ഷേ എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇത് എഡിറ്റ് ചെയ്യാനൊക്കെ തോന്നിയത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ പിടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായിരുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോന്റെ കൂടെ ചേർക്കണം ചേർക്കണം എന്ന് വിചാരിച്ചതാണ്, പിന്നെ മറന്നു പോകും കേട്ടോ. പിന്നെ നാലാമത്തെ ആങ്ങള കൊടുത്തിട്ടുള്ളതാണ് ഈ ഒരു കട്ടിലും അതേപോലെ അതിന്റെ ഈ ഒരു ബെഡും ഒക്കെ കേട്ടോ. അപ്പോൾ അതാണ് നാലാമത്തെ ആങ്ങള കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എന്താ കുടിയിരിക്കലിന് വാങ്ങി കൊടുത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. താത്ത എന്താ വാങ്ങി കൊടുത്തതെന്നുള്ളത്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. ഫ്രിഡ്ജാന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, ഫ്രിഡ്ജ് ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ ഇതാണ് അഞ്ചാമത്തെ ആങ്ങള വാങ്ങി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ സോഫേന്റെ മുന്നിലിടുന്ന ഈ ഒരു ടീപ്പോയി അതിന് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അഞ്ചാളതും കണ്ടല്ലോ. ഇനി ആറാമത്തെ ആളായ എന്റേത് മാത്രമാണ് കാണാനുള്ളത്. അത് ഞാൻ ഫ്രിഡ്ജ് ഇറക്കുമ്പോഴൊക്കെ കാണിച്ചതാണ്, ഇതാണ് ഞാൻ വാങ്ങിയ ഫ്രിഡ്ജ് എന്നിട്ട്. പക്ഷേ പെട്ടി പൊളിച്ചിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. ഏതോ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വൈകാതെ തന്നെ ആയി ഞാൻ ഇതിൽ ഏതിലെങ്കിലും കൂട്ടിയിട്ട് അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. പിന്നെ വൈകിട്ട് ഇതാ ഉള്ളിവടയും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അത് കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ കയ്യും ഒരാൾ നന്നായിട്ട് മൈലാഞ്ചി ഇട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊരു കുറച്ച് ഭാഗമുണ്ട് കേട്ടോ. കൈയിന്റെ പുറത്ത് മാത്രം നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ഇട്ട് തരുന്നുണ്ട്. അതിന്റെ അനിയത്തിന്റെ നാത്തൂനാണ് കേട്ടോ. അതും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കാണുന്നതിന്റെ ഇടയിൽ ലൈക്കും കമൻറ്റും ഒക്കെ തരാൻ മറന്ന കൂട്ടുകാർ ഇപ്പം തന്നെ അതൊക്കെ ചെയ്യുക. അതേപോലെ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ തട്ടിമുട്ടി ഒപ്പിച്ച വിശേഷങ്ങളാണ്. ഒക്കെ കഴിഞ്ഞിട്ട് കുറേ കാലമായി, ആരും എന്നെ വഴക്കൊന്നും പറയരുത് കേട്ടോ. ഇതെന്താ ഇപ്പോൾ കൊടുന്നിട്ടിക്കണേന്നൊന്നും ചോദിക്കരുത്. അപ്പോൾ ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്നത്തേന്ന് പറയണില്ല, എന്നോ കഴിഞ്ഞ എന്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും, ബൈ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ. മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും കമൻ്റായിട്ട് ഇടണം.